നമസ്കാരം. 2025-ലെ ഏറ്റവും മികച്ച ഒരു കോമഡി ഇതാ എസ്എഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ആർഷോ പറഞ്ഞിരിക്കുകയാണ്. അതായത് തിരുവനന്തപുരം നഗരം ചലിക്കരുത് എന്ന് എസ്എഫ്ഐ വിചാരിച്ചാൽ ചലിക്കില്ല എന്ന് എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി.എം. ആർഷോ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആർഷോ, ഇത് വെറുമൊരു വ്യാമോഹം മാത്രമാണ്. കാരണം ഇവിടെ നിയമ സംവിധാനമുണ്ട്. കൂടാതെ ഇത് നിങ്ങളുടെ ത്രിപുരയോ ചൈനയോ അല്ല. ത്രിപുരയിൽ പോലും ഇപ്പോൾ സിപിഎമ്മിനെ ത്രിപുരയിലെ ജനത വേരോടെ പിഴുതെടുത്ത് പുറത്തേക്ക് എറിഞ്ഞിരിക്കുകയാണ്. ഇത് കേരളമാണ്. ഇവിടെ നല്ല നട്ടെല്ലുള്ള ജനങ്ങളുണ്ട്. ജനങ്ങൾ തന്നെ എസ്എഫ്ഐയുടെ അന്ത്യം കുറിക്കേണ്ടി വരുമെന്ന് വിചാരിച്ചാൽ പിന്നെ എസ്എഫ്ഐയുടെ ചന്തി അടിച്ചു പൊട്ടിക്കാൻ ജനങ്ങൾ തന്നെ തെരുവിലിറങ്ങിയാൽ Pinarayivijayan ഉൾപ്പെടെയുള്ള സഖാക്കന്മാർ വാലും ചുരുട്ടി ഓടുമെന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ഷോ കാണിക്കരുത് ആർഷോ. കൂടാതെ governor ഉടെ വക കനത്ത പ്രഹരവും പിന്നാലെ വരുന്നുണ്ട്. കൂടാതെ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം തടഞ്ഞതിന് കേസും വരുന്നുണ്ട്. ഇന്നലെ സർവകലാശാല ആസ്ഥാനത്ത് നടന്ന സമരത്തിൽ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം എസ്എഫ്ഐയുടെ പ്രകടനത്തിൽ കുടുങ്ങി. അതായത് എസ്എഫ്ഐ കുട്ടികൾ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം അങ്ങ് തടഞ്ഞിട്ടു. മുഖ്യമന്ത്രി വരെ ഇന്നലെ ഞെട്ടി വിറച്ചു. കാരണം സിപിഎമ്മിന്റെ വിദ്യാർത്ഥി സംഘടന സിപിഎമ്മിന്റെ മുഖ്യമന്ത്രിയെ തന്നെ, അതായത് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം തന്നെ തടഞ്ഞത് മുഖ്യമന്ത്രി ഞെട്ടിപ്പോയി. ഇത് ഗുരുതരമായ വീഴ്ചയാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എകെജി സെന്ററിൽ നിന്നും പുറപ്പെട്ട വാഹന വ്യൂഹമാണ് പാളയത്ത് എസ്എഫ്ഐ സമരത്തിൽപ്പെട്ടത്. ഇസഡ്+ കാറ്റഗറിയിൽപ്പെട്ട മുഖ്യമന്ത്രിയുടെ വാഹനം സമരക്കാർക്കിടയിൽപ്പെട്ടത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സമരക്കാരാണെന്ന് വ്യക്തമായിട്ടും സമരം നടക്കുന്ന വഴി വാഹന വ്യൂഹത്തെ കടത്തിവിട്ടത് തെറ്റാണെന്നും വാഹനം മറ്റൊരു വഴി തിരിച്ചുവിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്പെൻസർ ജംഗ്ഷനിൽ നിന്നും പാളയം വഴി കടത്തിവിടാൻ മറ്റൊരു വഴിയെന്ന സാധ്യത ഉണ്ടായിരുന്നുവെന്നും അത് സുരക്ഷാ ഉദ്യോഗസ്ഥർ അത് നോക്കിയില്ല എന്നും അതൊരു ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്നുമാണ് സ്പെഷ്യൽ ബ്രാഞ്ച് പറയുന്നത്. എന്നാൽ അതിനുള്ള സമയം ലഭിച്ചിട്ടില്ല എന്നതാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരുടെ വിശദീകരണം. കാരണം പാർട്ടി ഓഫീസും എകെജി ഭവനും പാളയവും തമ്മിൽ അടുത്തടുത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സമരം നടക്കുമ്പോൾ അവിടെ മുഖ്യമന്ത്രിയുടെ വാഹനം പുറപ്പെട്ട് കഴിയുമ്പോഴാണ് നിർദ്ദേശം കിട്ടുന്നത്. അപ്പൊ ആ സമയത്ത് വാഹനം വഴിതിരിച്ചു വിടുക എന്നത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ വി.സിക്കെതിരെ കൊലവിളിയുമായി എസ്എഫ്ഐ എത്തിയതും രാജ്ഭവൻ കടുത്ത നടപടിയിലേക്ക് വരും ദിവസങ്ങളിൽ കടക്കുമെന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ തിരുവനന്തപുരം നഗരം ചലിക്കരുത് എന്ന് എസ്എഫ്ഐ വിചാരിച്ചാൽ ചലിക്കില്ല എന്ന് പി.എം. ആർഷോ വെല്ലുവിളിച്ചിരുന്നു. ഹാലിളകിയാൽ നിലയ്ക്ക് നിർത്താൻ എസ്എഫ്ഐക്ക് അറിയാം. അതിന് കേരളത്തിലെ മുഴുവൻ എസ്എഫ്ഐ ഒന്നും വേണ്ട എന്നും ആർഷോയുടെ ഒരു വമ്പൻ പ്രസംഗമുണ്ടായിരുന്നു. ഡയലോഗ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ SFIയെ ആരും പേടിക്കുന്നുമില്ല. തിരുവനന്തപുരം നഗരത്തിലെ SFI മാത്രം മതിയെന്ന് ആർഷോ വെല്ലുവിളിച്ചു. കേരള സർവകലാശാല ആസ്ഥാനത്ത് ഇന്ന് നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ സംസാരിക്കുകയായിരുന്നു PM Arsho. പുതിയ വിദ്യാർത്ഥി യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ VC അനുവദിക്കാത്തതിലും ഇന്നലത്തെ പോലീസ് നടപടിയിലും പ്രതിഷേധിച്ചാണ് SFIയുടെ പ്രതിഷേധം നടന്നത്. ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സമാധാനപരമായും മാതൃകാപരമായും അനിശ്ചിതകാല സമരം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് SFI ആഗ്രഹിച്ചതെന്നും ആർഷോ പറഞ്ഞു. മോഹൻ കുന്നുമ്മൽ എന്ന RSSകാരെ SFIയെ കണ്ടാൽ ഹാളിളകും. അതുകൊണ്ടാണ് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട യൂണിയനെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തത്. ഹാലിളകിയാൽ നിലയ്ക്ക് നിർത്താൻ SFIക്ക് അറിയാമെന്നും തിരുവനന്തപുരം നഗരം ആക്രമണം നടത്താനും SFI വിചാരിച്ചാൽ അത് വേണമെങ്കിൽ പിടിച്ചു നിർത്താനും, അതായത് തിരുവനന്തപുരം നഗരത്തെ മൊത്തത്തിൽ സ്തംഭിപ്പിക്കാനും SFI കൊണ്ട് വിചാരിപ്പിക്കരുത് എന്നാണ് ആർഷയുടെ ഒരു ഭീഷണി. അതിന് കേരളത്തിലെ മുഴുവൻ SFI ഒന്നും വേണ്ട എന്നൊക്കെ ഒരു ഭീഷണി പ്രസംഗം ആർഷോ നടത്തുന്നുണ്ട്. കൂടാതെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഒരു ഭീഷണി ആർഷോ പറയുന്നുണ്ട്. അതായത് പോലീസ് അത് മനസ്സിലാക്കണം. DCP ഒരുത്തൻ ഇന്നലെ SFIയുടെ നെഞ്ചത്ത് കയറി കർണാടകയിൽ നിങ്ങൾ കണ്ട 4ഉം 3ഉം 7ഉം ABVPക്കാരല്ല കേരളത്തിലെ SFI എന്നും DCP അനങ്ങണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചാൽ അനങ്ങില്ല എന്നും സർവകലാശാലയുടെ പടിവാതിൽക്കൽ ഞങ്ങൾ സമരം പുനരാരംഭിക്കുമെന്നും keralauniversity vice chancellor doctor Mohan കുന്നുമ്മലിനെതിരെ കടുത്ത അധിക്ഷേപമാണ് ആർഷോ നടത്തിയത്. തൃശ്ശൂരിലെ വീട് വിട്ട് പുറത്തിറങ്ങാൻ അനുവദിക്കില്ല എന്നും കുന്നുമ്മൽ മോഹന്റെ നിന്റെ വീട് വിട്ട് പുറത്തിറങ്ങാൻ കഴിയില്ല എന്നൊക്കെയുള്ള ആർഷോയുടെ ഭീഷണിയാണ് രാജ്ഭവൻ ഇപ്പോൾ ഒരു നടപടിക്കായി ഒരുങ്ങുന്നത്. കൂടാതെ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ആർഷോയുടെ ഭീഷണിപ്പെടുത്തി. ആർഷോ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ വെറും കുട്ടികളാണ്, അതായത് വളർന്നു വരുന്ന കുട്ടികൾ മാത്രമാണ്. IAS ഉദ്യോഗസ്ഥരോട് അല്ലെങ്കിൽ നിങ്ങളുടെ നേതാക്കന്മാരോട്, AKG ഭവനിലിരിക്കുന്ന നേതാക്കന്മാരോട് ചെന്ന് കളിക്കുന്നത് പോലെ പോലീസ് ഉദ്യോഗസ്ഥരോട് കളിക്കരുത്. അവർ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുന്നത് നിങ്ങളുടെയൊക്കെ ഭാവി ഓർത്തിട്ടാണ്. അല്ലെങ്കിൽ ഒരു IPS ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ, നട്ടലുള്ള നിവർന്നു നിന്ന ഒരു IPS ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ മതി, ആജീവനാന്തം പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കാനുള്ള സകല വകുപ്പുകളും മണ്ടയിൽ കെട്ടിവയ്ക്കാൻ. കാരണം മുഖ്യമന്ത്രിക്കെതിരെ ഈ റോഡ് തടഞ്ഞതും മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം തടഞ്ഞതുമൊക്കെ എല്ലാ വകുപ്പുകളും ചേർത്തുകൊണ്ട് സർക്കാർ, അതായത് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് സർക്കാർ ജീവനക്കാരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതും വിദ്യാർത്ഥികൾക്ക് ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് അവിടെ സമരം നടത്തിയതും ഉൾപ്പെടെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യമെല്ലാം ഹനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി എന്നടക്കം ഒരു വകുപ്പുകളൊക്കെ, എല്ലാ വകുപ്പുകളും നിയമ സംഹിതയിൽ അടങ്ങിയിട്ടുണ്ടോ ആ എല്ലാ വകുപ്പുകളും SFIയുടെ മണ്ടയിൽ ചേർത്ത് വെച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി നിങ്ങളെയൊക്കെ പിടിച്ച് അകത്തിടാൻ പോലീസിന് അറിയാഞ്ഞിട്ടല്ല. അതുകൊണ്ട് പോലീസിൻ്റെ ക്ഷമ നിങ്ങൾ പരീക്ഷിക്കരുത്. പോലീസ് ഉദ്യോഗസ്ഥർ അടിച്ചു തുടങ്ങിയാൽ പിന്നെ എവിടെ ചെന്നും നിൽക്കില്ല, നേരെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ തന്നെ നിൽക്കും. കോടതിയിൽ പോയി ഏതൊക്കെ കൊമ്പൻ വക്കീലിനിറക്കിയാൽ പോലും ജാമ്യം കിട്ടില്ല. അതുകൊണ്ട് പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആർഷോ കളിക്കരുത്. News desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.